അവധൂതൻ എന്ന് പറഞ്ഞാൽ എന്ത്? സത്സംഗവേളയിലൊക്കെ പലരും എന്നോട് ചോദിക്കാറുണ്ട്. അപ്പൊ കുറേ നേരം നിന്ന് സംസാരിക്കാൻ പറ്റുമോ? ഏതൊരു കാര്യവും ചുരുക്കണ്ടേ? ആ ചു ഇപ്പൊ തന്നെ ധന്യമീ ജീവിതത്തിൽ സംസാരിക്കുന്ന പല വിഷയവും അത് പത്ത് മിനിറ്റിലൊന്നും ഒതുങ്ങുന്നതല്ല. പക്ഷേ പത്ത് മിനിറ്റിൽ ഒതുങ്ങുന്നതല്ലാതെ എത്ര നേരം സംസാരിക്കുക? അത് പത്ത് മിനിറ്റിൽ ഒതുക്കണം. അവധൂതൻ എന്ന് പറഞ്ഞാൽ എല്ലാത്തിൽ നിന്നും അകലുന്നു, എല്ലാത്തിൽ നിന്നും അകലുന്നു, ബന്ധങ്ങളില്ല, പശുക്കളല്ല. പശു എന്ന് പറഞ്ഞാൽ പാശത്താൽ ബന്ധിക്കപ്പെട്ടതെന്നാണ്. നാല് കാലുള്ള പാല് തരുന്ന ജീവിയെ പറ്റിയല്ല പറഞ്ഞു. പശു പാശത്താൽ, ജന്മത്തിലുണ്ടാകുന്ന പാശത്താൽ ബന്ധിക്കപ്പെട്ട ആ പശു ജന്മത്തിൽ നിന്ന് മാറി ആരുമായിട്ടും ഒന്നുമായിട്ടും അറ്റാച്ച്മെന്റ് ഇല്ല. ഇതാണ് അവധൂതൻ. ക്രമേണ ക്രമേണ സ്വന്തം ശരീരത്തിൽ നിന്നും അവരകലും. ശരീരബോധവും അവർക്ക് ഇല്ലാതെ ആകും. എൻ്റെ അറിവിൽ, എൻ്റെ ഇതുവരെയുള്ള പ്രായത്തിൽ കാണാവുന്നിടത്തോളം അവധൂതന്മാരെ ഞാൻ കാണാൻ ശ്രമിച്ചിട്ടുണ്ട്. തിരുവണ്ണാമലയിലെ മൂക്കുപ്പൊടി സ്വാമി പലതവണ അദ്ദേഹത്തെ കാണാറുണ്ടായിരുന്നു. മരിക്കുന്നതിൻ്റെ ഒരു പത്ത് ദിവസം മുമ്പേ കാണാൻ പോയി. ആരുമായിട്ടും അറ്റാച്ച്മെൻറ്റ് ഇല്ല. ഇതാണ് അവധൂതൻ. കന്യാകുമാരിയിൽ മായി അമ്മ എന്നൊരു സ്ത്രീ ഉണ്ടായിരുന്നു. അങ്ങനെ പലരും പറഞ്ഞു കേട്ടിരുന്നു. ഈ പിന്നീട് ക്രമ ഇപ്പോൾ അവധൂതന്മാരുടെ എണ്ണം കുറഞ്ഞു. സമീപകാലത്ത് നമ്മുടെ കൊണ്ടായിരുന്ന കോഴിക്കോട് നിന്ന് കൊയിലാണ്ടിക്ക് പോകുന്ന വഴിക്ക്, ആ കൊയിലാണ്ടി എത്തുന്നതിന് മുമ്പ് ചെങ്കോട്ടുകാവ് എന്നൊരു സ്ഥലം ഉണ്ട്. ഒരു പ്രത്യേക ടേണിംഗ് ആണ്. അവിടെ ഒരു മതിലുണ്ട്. ആ മതിൽ ഒരു ഗ്യാപ്പുണ്ട്. റെയിൽവേ ലൈനാണ്. റെയിൽവേ ലൈനാണ് കടന്നു കഴിഞ്ഞാൽ ഈ അവധൂത ചെങ്കോട്ടുകാവ് സ്വാമി ഇരിക്കുന്ന സ്ഥലമാണ്. അദ്ദേഹം പലയിടത്തും ഇരുന്നിരുന്നു. ആർക്കും ഒരു ദ്രോഹം ചെയ്യാതെ ഒരു മനുഷ്യനൊരു മൂലയ്ക്കിരിക്കുകയാണ്. അത് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരാളോടും ഒന്നും യാചിക്കുന്നില്ല, ഒന്നും ചോദിക്കുന്നില്ല.
ആ ഒന്നും ചോദിക്കാതെ മിണ്ടാതിരുന്നാൽ വരെ അബദ്ധമാണ് എന്ന് തോന്നിച്ചിരുന്നു. പലപ്പോഴൊക്കെ പല ചടങ്ങിനും കൊയിലാണ്ടി വഴി പോകുമ്പോൾ ഞാൻ അവിടെ എത്തും. അപ്പോൾ ഡ്രൈവർ, അന്നത്തെ ഡ്രൈവർ കോയാന്നൊരു ഫ്രണ്ടായിരുന്നു, പുള്ളി അവിടെ നിർത്തും. ഞാൻ പോയിട്ട് ഇദ്ദേഹത്തിൻ്റെ അടുത്തൊന്ന് നിൽക്കും. ആ നിൽക്കുമ്പോൾ നോക്കിയെന്ന് വരാം, നോക്കിയില്ല എന്നും വരാം. ഒന്നും ചോദിക്കുന്നില്ല. ആളുകൾ എന്തെങ്കിലും കൊണ്ടുകൊടുക്കും. അപ്പോഴേക്കും അതിനും തുടങ്ങി വിമർശനം, അതൊരു അന്ധവിശ്വാസമാണ് എന്ന് പറഞ്ഞു. ഒടുവിൽ അദ്ദേഹത്തിൻ്റെ അവസാന കാലത്ത് ഈ ചെങ്കോട്ടുകാവിൽ ഒരിടത്ത് അദ്ദേഹം ഇരുന്നു. ചുറ്റും ചതല് കയറി, ഇതൊന്നും ഒരു പ്രശ്നം അല്ല. അപ്പം തന്നെ എങ്ങനെ വേണമെങ്കിൽ താമസിക്കാവുന്ന സൗകര്യങ്ങളുണ്ടായി കൊടുക്കാമെന്ന് ഭക്തന്മാർ പറഞ്ഞപ്പോഴും മറുപടിയേ പറഞ്ഞിട്ടില്ല. ഇടയ്ക്ക് ഞാൻ ചെല്ലുമ്പോൾ അവിടെ ചെല്ലും, ഇദ്ദേഹത്തിൻ്റെ അടുത്ത് കുറച്ചു നേരം നിൽക്കും. കണ്ടിട്ടുണ്ടാവാം, കാണാതിരിക്കാം. ആ ഐഡന്റിറ്റി ഒന്നും അദ്ദേഹത്തിന് ബാധകം അല്ല ചെങ്കോട്ടുകാവ് സ്വാമിക്ക്. അദ്ദേഹം ഇടയ്ക്ക് നോക്കും, നോക്കാതിരിക്കും. കോയമ്പത്തൂരിൽ നിന്നൊക്കെ വന്ന് കോഴിക്കോട് ലോഡ്ജിൽ താമസിച്ച് ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഒരു വ്യവസായിനോട് ചോദിച്ചു, ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ എന്തായാലും സുഖം കിട്ടണമെന്ന്. ചിലയിടത്ത് പോയിക്കുമ്പോൾ സുഖം കിട്ടാതിരിക്കാനുള്ള കാരണം എന്താ? ഞാൻ ചോദിച്ചു. അവർക്ക് എന്തൊക്കെ കിട്ടിയാലും മതിയായിട്ടില്ല. അവർക്ക് എന്തൊക്കെ കിട്ടിയാലും മതിയായിട്ടില്ല. ഇനിയും കുറച്ചും കൂടി കിട്ടാമോ? ഒരാളുടെ കൂടെ ഊണേക്കാനിരുന്നപ്പോൾ എന്തൊക്കെയോ വസ്തുക്കൾ വിളമ്പി ഹോട്ടലാ, ഇനി എന്തൊക്കെ ഉണ്ടോന്ന് ചോദിച്ചു. അതും കൊണ്ടുവരാൻ പറഞ്ഞു. എത്ര കിട്ടിയാലേ തൃപ്തിയാവുക? അതൃപ്തിയാണ് അവിടെ നിൽക്കുന്നത്. തൃപ്തി നിങ്ങളുടെ ആർ ഡി സർട്ടിഫിക്കറ്റ് വേണ്ട, പത്രത്തിൽ പടം വരണ്ട, ഇന്ന ഭക്ഷ്യ വസ്തു വേണമെന്നില്ല, ഇന്നത് കിട്ടിയാൽ എനിക്ക് തൃപ്തിയാവുള്ളൂ. ഇതൊക്കെ ഉണ്ടെങ്കിലും ശരി, ചോറിന് എന്തൊക്കെ വിളമ്പി വെച്ചാലും ശരി, ഒരു മുള്ളൻ ഉണക്കമുള്ളൻ പൊരിച്ചതൊരു മൂലയ്ക്കുണ്ടെങ്കിലേ ഞാൻ ഊണയിക്കുള്ളൂ. അങ്ങനെയൊന്നുമില്ല.
സ്വന്തം ശരീരത്തെ വരെ അന്യവസ്തുവായി കാണുന്ന ഒരു ധാരണ വരണവരെയാണ് അവധൂതൻ എന്ന് വിളിക്കുന്നത്. അവർക്ക് ഭ്രാന്തന്മാരുടെ ലക്ഷണമാണെന്ന് പറയുന്നത് ശരിയാണ്. ഭ്രാന്തന്മാരുടെ ലക്ഷണം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വിസ്തരിക്കാലോ. അതായിട്ട് അറ്റാച്ച്മെന്റ് ഇല്ല. അതിന്ന് മാറുമ്പോഴാണ് സുഖം. അതാണ് എൻ്റെ സ്വാതന്ത്ര്യം. മുഴുവൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനമാണ്. ഭ്രാന്തനെ നമ്മൾ വിളിക്കുന്നത് തന്നെ സ്വതന്ത്രമായ ഒരവസ്ഥയെ പ്രഖ്യാപിക്കുകയാണല്ലോ അവർ ചെയ്യണത്. എനിക്കൊന്നും ബാധകമല്ല. കുട്ടികൾ നമുക്ക് സുഖം തരുന്ന എന്താ? അവർക്കൊന്നും പറ്റില്ല. ആ കുട്ടികൾ ആനന്ദത്തിലാണ്, അവധൂതന്മാര് ആനന്ദത്തിൽ. അങ്ങനെ ഞാൻ നല്ലതും പറയാറില്ല, ചീത്തയും പറയാറില്ല. അതിലേ പോകുമ്പോൾ അവിടെ വാഹനം നിർത്തും, ഒന്ന് കാണും. ഒരു തവണ എൻ്റെ ചില ബന്ധുക്കൾ അമേരിക്കയിലൊക്കെ ഉള്ളവരാണ്, അവരും കൂടെ ഉണ്ട്. അവർ ഒരു അദ്ദേഹത്തെ ഒന്ന് കാണാം എന്ന് പറഞ്ഞു. എന്നോടുള്ളൊരു വാത്സല്യം കൊണ്ടായിരിക്കണം ഒന്ന് കണ്ടു. പിന്നീട് അവർ പരിഹസിക്കുകയും ചെയ്തു. ഇതേമാതിരിയുള്ളവരൊക്കെ ഇങ്ങനെ അങ്ങനെ പ്രോത്സാഹിപ്പിക്കും, അതിനെക്കുറിച്ച് നല്ലതും പറയുന്നത് ഒരു മാനസിക രോഗമാണെന്ന് വരെ അവർ പറഞ്ഞുണ്ടാക്കി. ബന്ധുക്കളായതുകൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ല. അതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കാനുണ്ട്. ഏതായാലും ഇപ്പം അദ്ദേഹം ആ ശരീരവും ത്യജിച്ചു. ആ നന്മ ഇപ്പോഴും നിലനിൽക്കുന്നതായിട്ട് ഞാൻ പറഞ്ഞു കേട്ടു. ഇടയ്ക്ക് അതിലേ പോകുമ്പോൾ അവിടെ എപ്പോഴും അദ്ദേഹത്തെ സ്മരിക്കുന്നു എന്നും കുറേ പേർക്ക് അന്നം കൊടുക്കുന്നു എന്നൊക്കെ കുറേ കാര്യങ്ങളൊക്കെ കേട്ടു. എന്തായിരുന്നാലും ഒരു കാര്യം മനസ്സിലാക്കണം, അവധൂതൻ എന്നുള്ളതൊരു അവസ്ഥയാണ്. ആ സ്റ്റേജിൽ നിന്ന് നമ്മളൊന്ന് മാറുന്നുണ്ട്. ഈ വ്യക്തി അവധൂതനല്ല എന്ന് പറയാൻ ആർക്കും അധികാരമുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഷിർദി ബാബ അവധൂതൻ ആയിരുന്നു. അവധൂതാവസ്ഥ എന്നുള്ളൊരു അവസ്ഥ ഇല്ല എന്ന് പറഞ്ഞാൽ വിരോധമില്ല. പക്ഷേ ഒരു നടൻ വേഷം മാറുമ്പോൾ വേറെ കഥാപാത്രമായിട്ട് വരുമ്പോഴോ അത് അംഗീകരിക്കുന്നില്ലേ? അംഗീകരിക്കുന്നുണ്ട്. ഇതിൻ്റെ ലോജിക്ക് പ്രപഞ്ചത്തിൻ്റെ സത്തയിലേക്ക് നീങ്ങുമ്പോൾ സ്ഥൂലത്തെ വിടും. സൂക്ഷ്മമാണ് ആനന്ദം, സ്ഥൂലം അല്ല. സംസാരിക്കാൻ പോയിട്ടുണ്ട് വരുമ്പോൾ വാഹനം വിട്ടു, ചെരുപ്പ് വിട്ടു, കുട മാറ്റി വെച്ചു, ബെഡ്റൂമിൽ വന്നു, ഷർട്ട് അഴിച്ചു വെച്ചു.
സൂക്ഷ്മത്തിലേക്ക് കിടക്കും തോറും ഒരു സുഖം അനുഭവിക്കണമെങ്കിൽ സ്ഥൂലത്തെ ഉപേക്ഷിക്കണം. നടൻ സുഖമായിട്ട് കിടന്നുറങ്ങണമെങ്കിൽ വിഗ് മാറ്റി വെക്കണം. തലയിൽ വെച്ചിട്ട് എപ്പോഴാ ആരെങ്കിലും കാണാൻ വരിക വിഗ് വെച്ചാൽ സൂക്ഷ്മ സൂക്ഷ്മതയിലേക്ക് നീങ്ങല് ആവില്ല. നമ്മളൊക്കെ ഓരോരുത്തരും ഒടുവിൽ ഇതൊക്കെ ഉപേക്ഷിച്ചിട്ടല്ലേ ഒരു ഒരിടത്ത് കിടന്നുറങ്ങണത്. ഉറങ്ങിക്കഴിഞ്ഞാൽ ബംഗ്ലാവും ഇല്ല, എ സി ഇല്ല, ഒന്നുമില്ല. ഇതൊക്കെ വലിയൊരു തത്വമാണ് എന്നും അവധൂതൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് പലതവണയും ഞാൻ പോയി കണ്ടിട്ടില്ല. എല്ലാ അവധൂതന്മാരെയും ജീവിച്ചിരിക്കുമ്പോൾ അവധൂതന്മാരെ പോയി കാണും. ഇദ്ദേഹത്തിൽ നിന്നും പല ഗുണപാഠവും ഞാൻ പഠിച്ചിട്ടുണ്ട്. ബാക്കി അദ്ദേഹത്തിൻ്റെ കാര്യം പിന്നെ എപ്പോഴെങ്കിലും പറഞ്ഞോളാം എന്ന് പറഞ്ഞുകൊണ്ട് വാക്കുകൾ സംവരിക്കുന്നു. നമസ്കാരം.